സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. ഇന്നേ ദിവസം ഏതാണ്ട് സായാഹ്ന സമയമായപ്പോൾ വളരെ മോശമായ ഒരു പ്രചരണം നടക്കുകയുണ്ടായി. ഒരു സാമൂഹ്യ മാധ്യമത്തിലൂടെ അതിന് പ്രചണ്ഡമായ പ്രചരണവും കൊടുത്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തൻ വികാരി സാക്ഷാൽ പാംപ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പോലിത്തയുടെ കോലം കത്തിച്ചു അത്രേ. അത് വിശ്വാസ സമൂഹത്തിൻ്റെ കൂട്ടായ്മയിലുള്ളവരാരോ ആണ് എന്നാണ് പ്രചരണം. ഇവിടെ മാർത്തോമ നസ്രാണി സംഘം, കൂടാതെ ചർച്ച് പ്രൊട്ടക്ഷൻ കൗൺസിൽ, മറ്റ് ഇടവക കൂട്ടായ്മകൾ, ഇതെല്ലാം ചേർന്നുണ്ടാക്കിയ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെൻറ്റ്, അതിൻ്റെ പ്രവർത്തകരാരും തന്നെ അത്തരമൊരു നിഷ്ഠൂര കർമ്മത്തിന് മുതിരും എന്ന് കരുതേണ്ടതില്ല. ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. സഭാത്മക വിശ്വാസ ബോധ്യമുള്ളവരാരും ഇത്തരം വൃത്തികെട്ട പരിപാടിക്ക് പോകും എന്ന് കരുതേണ്ടതില്ല. ഞങ്ങൾ നടപ്പിലാക്കുന്ന കർമ്മപരിപാടികളെല്ലാം തന്നെ സഭാവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചുള്ള ശൈലിയിൽ ആയിരിക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷേ നൈയാമികമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിനെ ഞങ്ങൾ നിശിതമായി വിമർശിക്കുകയോ അതിനെതിരായി പ്രകടനങ്ങൾ നടത്തുകയോ ഒക്കെ ചെയ്യും. അത് നയപരമായ ശൈലികൾ സ്വീകരിച്ചുകൊണ്ടാണ്. സഭയുടെ വിശ്വാസ ബോധ്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിക്കും സഭാവിശ്വാസികൾ തയ്യാറല്ല. മാർത്തോമാ നസ്രാണി സംഘത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെ വ്യക്തമായും ആധികാരികമായും പറയാൻ പറ്റും, ഞാൻ ഉൾക്കൊള്ളുന്ന സംഘടനയിൽപ്പെട്ട ഒരാളും അത്തരം ഒരു നികൃഷ്ട പ്രവൃത്തിക്ക് പോവുകയില്ല. ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ അറിവോ വീക്ഷണമോ ശരിയായിക്കൊള്ളണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് മാർ പാംപ്ലാനി തന്നെ ആരെയോ ചില്ലറ കൊടുത്ത് ചെയ്യിച്ചതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഇതെൻ്റെ കേവലം സംശയമാണ്, ആരോപണമായിട്ട് ആരും എടുക്കേണ്ടതില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സൽപ്പേരിന് വലിയൊരു ഇടിവ് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. സഭയുടെ വിശ്വാസ ബോധ്യങ്ങൾക്ക് വിരുദ്ധമായി, സഭയുടെ നൈയാമിക സാഹചര്യങ്ങൾക്ക് വിരുദ്ധമായി, നിയമ നടപടികൾക്ക് വിരുദ്ധമായി പരിശുദ്ധ സിംഹാസനവും പൗരസ്ത്യ തിരുസംഘവും സിറോ മലബാർ സഭയുടെ സൂനഹദോസുമൊക്കെ തീരുമാനിച്ച ശൈലി വിട്ട് തൻ്റേതായ ചില കുതന്ത്രങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ച് സഭയിലെ വിശ്വാസ സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ളൊരു ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ട്. അത് വ്യാപകമായി മറ്റു മെത്രാന്മാരുടെയുമൊക്കെ ഇടയിൽ ചർച്ചാ വിഷയമാവുകയും അദ്ദേഹത്തിൻ്റെ സൽപ്പേരിന് ഇടിവ് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ സംഭവിച്ച സാഹചര്യത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കാം എന്ന മോഹത്താൽ അദ്ദേഹം തന്നെ ആരെങ്കിലും ചില വിവരം കെട്ടവന്മാരെ കൊണ്ടോ സംസ്കാരശൂന്യരെ കൊണ്ടോ ഇത്തരമൊരു പരിപാടി ചെയ്യിച്ചതാണോ എന്ന് ഞങ്ങളിൽ ചിലരുടെ ഇടയിലൊരു സംശയമുണ്ട്. ഞാൻ ആദ്യമേ പറയട്ടെ, അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണമായിട്ട് ഞാനത് ഉന്നയിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ സംഭാഷണത്തിൽ വന്ന കാര്യങ്ങളാണ്. അങ്ങനെയാകാൻ ഒരു സാധ്യതയുണ്ട്. കാരണം വിശ്വാസികളാരും ഇത്തരം വൃത്തികേടിന് പോവുകയില്ല എന്ന് ഞങ്ങൾ ഉറപ്പുള്ളത് കൊണ്ടതാണ്. അതുകൊണ്ട് ആരെങ്കിലും ഇത് സഭയോട് കൂടെ നിൽക്കുന്ന ഈ കൂട്ടായ്മയിൽ ഉള്ള ആരെങ്കിലുമാണ് എന്ന് കരുതേണ്ടതില്ല, വിശ്വസിക്കേണ്ടതില്ല. ഞങ്ങൾ അത്തരം വൃത്തികെട്ട പരിപാടിക്ക് പോവുകയില്ല എന്നുള്ള കാര്യം വ്യക്തമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.